Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പിടിയിലായ എൻ വാസുവിനും എ പത്മകുമാറിനുമെതിരെ CPM ഉടൻ നടപടിയെടുക്കില്ല. കുറ്റപത്രം സമർപ്പിച്ച ശേഷം ശക്തമായ നടപടിയുണ്ടാകുമെന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അറിയിച്ചത്. പാർട്ടി വിശ്വസിച്ച് ചുമതല ഏൽപ്പിച്ചവർ പാർട്ടിയോട് നീതി പുലർത്തിയില്ലെന്ന് എം വി ഗോവിന്ദൻ വിമർശിച്ചു. നന്ദുഷ ചേരുന്നുണ്ട്. നന്ദുഷ, വിമർശനം മാത്രമേ ഉള്ളൂ, നടപടിയിലേക്ക് കടക്കില്ലെന്ന് മനസ്സിലാക്കുന്നു. കുറ്റപത്രം വന്നതിന് ശേഷമായിരിക്കും നടപടിയെന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും എന്താണ് നിലപാട് എന്നതിൽ കുറച്ചുകൂടി വ്യക്തത വരികയാണോ ഇന്നത്തെ എം വി ഗോവിന്ദന്റെ പ്രതികരണത്തിൽ നിന്ന്?
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലാ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു ഇന്ന് ജില്ലാ നേതൃയോഗം ചേർന്നത്. CPM-ലെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും അതോടൊപ്പം ഏരിയ സെക്രട്ടറിമാരും ഉൾപ്പെട്ട യോഗത്തിലായിരുന്നു എം വി ഗോവിന്ദന്റെ പരാമർശം. ആ പാർട്ടി ചുമതലയേൽപ്പിച്ച, വിശ്വസിച്ച് ചുമതലയേൽപ്പിച്ചവർ പാർട്ടിയോട് നീതികേട് കാട്ടി എന്നായിരുന്നു പത്മകുമാറിനെ പറ്റിയും എൻ വാസുവിനെ പറ്റിയുമുള്ള എം വി ഗോവിന്ദന്റെ പരാമർശം. ഇതിൽ പെട്ടെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ പരാമർശിച്ചത് പത്മകുമാറിന്റെ കാര്യം തന്നെയാണ്. കാര്യം എൻ വാസു പാർട്ടിയുടെ നേരിട്ടുള്ള ചുമതലകളിലൊന്നുമില്ലായിരുന്നു. എങ്കിൽ പോലും പാർട്ടിയുടെ അടുത്ത ആൾ, അടുത്ത ഉദ്യോഗസ്ഥൻ, അതായത് സർവീസ് ചെയ്യുന്ന കാലം മുതൽ തന്നെ പാർട്ടിയുമായി ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ആൾ മാത്രമായിരുന്നു എൻ വാസു. എന്നാൽ പത്മകുമാർ അത്തരത്തിലൊരാളല്ല. പത്മകുമാർ പാർട്ടിയുടെ MLA ആയിരുന്നു. പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലകൾ വഹിച്ചു വന്നിരുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ പത്മകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ വീഴ്ചയാണ് പാർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായി വന്നിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോലും BJPയും കോൺഗ്രസും വലിയ പ്രചരണായുധമാക്കി മാറ്റിയ ഒരു വിഷയം കൂടിയായിരുന്നു പത്മകുമാറിന്റെ അറസ്റ്റ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗത്തിന് ആമുഖമായി എം വി ഗോവിന്ദൻ റിപ്പോർട്ടിംഗ് സമയത്ത് തന്നെയാണ് ഈ വിഷയം ഉയർത്തിക്കാട്ടിയത്. കുറ്റപത്രം സമർപ്പിച്ച ശേഷം ഇരുവർക്കുമെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയത്. ഇന്ന് ഈ സംസ്ഥാന സെക്രട്ടറിയുടെ പരാമർശം ഒഴിച്ചാൽ ഈ വിഷയം അധികം ചർച്ചയായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.